മാധ്യമങ്ങൾ ശ്രദ്ധിക്കാതിരുന്ന ഒരു വാർഷികം കഴിഞ്ഞയാഴ്ച കടന്നുപോയി കരാർ നിലവിൽ വന്നതിൻ്റെ എഴുപത്തി അഞ്ചാം വാർഷികമായിരുന്നു ഓഗസ്റ്റ് ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് ഓഗസ്റ്റ് പന്ത്രണ്ടിന് പ്രാബല്യത്തിൽ വന്ന ജനീവ കരാർ യുദ്ധമര്യാദകളുടെ ആഗോള പ്രമാണമാണ് The Geneva Conventions are essential rules that parties to armed conflicts must follow to preserve human dignity in a war. After witnessing the carnage of Solferino in 1859, the Genevan Henry Dunant initiated the first measures to protect people in conflict situations, which resulted in the adoption of the first Geneva Convention. The four current conventions adopted in Geneva in 1949 protect. <laughs> Where are the peacemakers? As I look at the destruction in Gaza, the relentless conflict in Ukraine, and the suffering in Sudan and elsewhere, I think, where are the leaders championing negotiations? Seize every chance to de escalate. The faithful application of international humanitarian law can bolster peace initiatives. ര്യാദകളുടെ പട്ടിക ഇതാ ഇതിൽ ഉണ്ടോ

തടവിലാക്കപ്പെട്ട സൈനികന് ബന്ധുക്കളോട് സമ്പർക്കം വിലക്കരുത് ദുരിതാശ്വാസം തടയരുത് പക്ഷേ ഗസയിൽ സിവിലിയന്മാരെ കൂട്ടക്കൊല ചെയ്യുന്നു ഇതിന് ആയുധം നൽകുന്നത് പോലും കുറ്റമാണ് പക്ഷേ ഇസ്രായേലിന് അമേരിക്ക സഹായം നൽകുന്നു പിറ്റേന്ന് തന്നെ അത് കൂട്ടക്കൊലക്ക് ഉപയോഗിക്കുന്നു യു എസ് വക്താവ് വേദാന്ത പട്ടേലിനോട് ജേർണലിസ്റ്റ് സാം ഹുസൈനി ചോദിച്ചു ജനീവ കരാർ ഫലസ്തീനിൽ ബാധകമല്ലേ Does the U.S. recognize the Geneva Conventions as applying to Palestine ter Palestinian territories? Sam, what I'm just going to say is what you've heard us say before: is that I, I'm we not believe in that. Well, no, that's, that's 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 uh, that's the answer that I have for you, which is that we believe wholeheartedly that Israel has every right to defend itself and to defend its security. And what happened on October seventh? വുഡ് ബി അൺക്സെപ്റ്റബിൾ ടു എനിട്രിൻഡ്സ് ജനീവ പ്രമാണങ്ങളുടെ ലംഘനത്തെ പറ്റി ചർച്ച വേണം എന്ന ഫലസ്തീന്റെ ആവശ്യം നിരന്തരം അട്ടിമറിച്ച ചരിത്രവുമുണ്ട് അമേരിക്കക്ക് എഴുപത്തി വാർഷികം ഇതിനുള്ള വലിയ അവസരമായിരുന്നു പക്ഷെ മാധ്യമങ്ങൾ മൗനം കൊണ്ട് ഈ അവസരം കളഞ്ഞു കുളിച്ചു എന്ന് തോന്നുന്നു വാർഷികം കഴിഞ്ഞെങ്കിലും ജനീവ പറ്റി ആഗോള ചർച്ചയ്ക്ക് ഇപ്പോഴും ഇടമുണ്ട് മീഡിയ സ്കാൻ ഈ ലക്കം തീരുന്നു വിശേഷങ്ങളും ദൃശ്യങ്ങളും മീഡിയ സ്കാൻ അറ്റ് മീഡിയ വൺ ടി വി ഡോട്ട് ഇൻ എന്ന വിലാസത്തിൽ അയക്കാം പഴയ ലക്കങ്ങൾക്ക് മീഡിയ വൺ വെബ്സൈറ്റ് സന്ദർശിക്കുക മീഡിയ വൺ ഓൺലൈൻ ഡോട്ട് കോം സ്ലാ പ്രോഗ്രാംസ് സ്ലാഷ് മീഡിയ സ്കാൻ എന്നതാണ് വിലാസം യൂട്യൂബ് ഡോട്ട് കോം സ്ലാഷ് മീഡിയ സ്കാൻ മീഡിയ വൺ ന്യൂസ് എന്ന വിലാസത്തിലും ലഭ്യമാണ്